അതായത് ഇനിയിപ്പോ നമുക്കറിയണ്ടേ എന്തിനാണ് പീഠം ഉണ്ടാക്കിയതെന്ന്? അതല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കള്ളിയെല്ലാം വെളിച്ചത്താക്കിയത്.
അതെ, തീർച്ചയായും ആ പീഠമാണ് ഇതെല്ലാം പൊളിച്ചത്.
പീഠം, ആ പീഠത്തിന്റെ കഥ. ശബരി Sabarimala ദേവസ്വത്തിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി പത്തൊൻപത് ഉറപ്പിച്ചിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഈ ദ്വാരപാലക ശില്പത്തിലെ താങ്ങുപീഠത്തിലെ ചെമ്പ് തെളിഞ്ഞതിനാൽ പുതുതായി താങ്ങുപീഠം നിർമ്മിച്ച് സ്വർണം പൂശി സമർപ്പിക്കാൻ താല്പര്യമാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ സമർപ്പിച്ചിരുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ പൊതിഞ്ഞ തങ്ക പീഠം, അതിൻ്റെ ആ ശില്പത്തിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് വരെയും അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയും, അതായത് ഇരുപത് വർഷത്തോളം ഒരു നിറമങ്ങലും ഉണ്ടായില്ല, ഒരു ചെമ്പും തെളിഞ്ഞില്ല. പക്ഷേ പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുകൊടുത്ത ദ്വാരപാലക ശില്പങ്ങളിൽ ഭാഗമായി വെച്ച താങ്ങുപീഠം, ആ താങ്ങുപീഠത്തിൽ ചെമ്പ് തെളിഞ്ഞു രണ്ടായിരത്തി ഇരുപതിൽ. അതിനെ തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും കത്ത് കൊടുത്തു, ഈ താങ്ങുപീഠം ഞങ്ങൾ പുതുതായിട്ട് നിർമ്മിച്ചു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ചു നൽകാൻ ദേവസ്വം ബോർഡ് തിരിച്ച് അനുമതി നൽകി മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ. ഈ ഉത്തരവ് പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റി ഏർപ്പാടാക്കിയ ശങ്കർ എന്ന ആശാരി Sabarimala യിലെത്തി താങ്ങുപീഠത്തിൽ വാക്സ് പുരട്ടി മോൾഡെടുത്ത് ഈ മോൾഡ് ഉപയോഗിച്ച് കോപ്പറിലുള്ള താങ്ങുപീഠം ചെയ്തു. അതായത് ഒരു ആശാരിയെ കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് വന്ന് ആ സന്നിധാനത്തെ പീഠത്തിൽ ആ വാക്സ് പുരട്ടി അതിൻ്റെ അച്ചെടുത്തു, അതിൻ്റെ മോൾഡെടുത്തു. ആ മോൾഡ് അത് മോൾഡ് ഉപയോഗിച്ച് കോപ്പറിലുള്ള താങ്ങുപീഠം ചെയ്തു. അതൊരു ചെമ്പ്, അത് ആ മോൾഡിൽ വെച്ച് ചെമ്പ് താങ്ങുപീഠം ഉണ്ടാക്കി. എന്നിട്ട് വീണ്ടും അത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണം പൂശി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് സുരേഷ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസം ഒന്നിന് Sabarimala യിൽ എത്തിച്ചു. ആ സമയം Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ രാജേന്ദ്ര പ്രസാദ് എന്ന ഉദ്യോഗസ്ഥനാണ്. ടിയാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് സർവീസിൽ നിന്ന് വിരമിച്ചു. ജനുവരി മാസം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസം ഒന്നിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും Sabarimala യിൽ എത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ച് ടിയാന്റെ സഹായി കോട്ടയം ആനിക്കാട് വില്ലേജിൽ തെക്കേത്തടിക്കൽ വീട്ടിൽ ശ്രീ സി കെ വാസുദേവൻ, പിന്നെ അവരെല്ലാം കൂടെ ചേർന്ന് നടയടച്ച ശേഷം ഉദ്യോഗസ്ഥർ ഒരു സെറ്റ് താങ്ങുപീഠം ശ്രീകോവിലിന് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് ശ്രീകോവിലിന് ഇടതുവശത്തുള്ള ദ്വാരപാലക ശില്പത്തിന് താഴെയുള്ള താങ്ങുപീഠം ഇളക്കി പകരം ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്ത താങ്ങുപീഠം ഇവർ വെച്ചു നോക്കി. വലിപ്പ കൂടുതലായതിനാൽ ഈ താങ്ങുപീഠം വയ്ക്കേണ്ട എന്ന് മരാമത്തിലൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതിനാലും പുതിയ താങ്ങുപീഠം പഴയ പോലെ ഭംഗിയില്ലാതിരുന്നതിനാലും പുതിയ താങ്ങുപീഠം അവിടെ സ്ഥാപിച്ചില്ല. മുമ്പ് ഇരുന്ന പഴയ താങ്ങുപീഠം അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. മലയിറങ്ങിയപ്പോൾ പുതുതായി കൊണ്ടുവന്ന താങ്ങുപീഠം വാസുദേവന്റെ വീട്ടിൽ വയ്ക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. പുതുതായി എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം Sabarimala യിൽ വരുമ്പോൾ എടുക്കാമെന്നും പറഞ്ഞു. താങ്ങുപീഠം ട്രാക്ടറിൽ പമ്പയിൽ ചാക്കിൽ പൊതിഞ്ഞെത്തിച്ചു. പമ്പയിൽ നിന്നും അത് വാസുദേവൻ ടിയാന്റെ വീട്ടിൽ കൊണ്ടുവന്നത് രണ്ട് താങ്ങുപീഠവും സ്വീകരണ മുറിയിൽ വെച്ചു. ടിയാന്റെ വീട്ടിൽ താങ്ങുപീഠം ഉണ്ടായിരുന്നതായി ടിയാന്റെ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും മറ്റ് അയൽവാസികൾക്കും അറിയാമായിരുന്നു. ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശിയത് സംബന്ധിച്ച് കേസ് വന്നപ്പോൾ വാസുദേവൻ ഈ വിവരം ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിച്ചു. ടിയാന്റെ വീട്ടിലിരിക്കുന്ന താങ്ങുപീഠത്തെക്കുറിച്ചാണോ മാധ്യമങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അത് വാസുദേവന്റെ വീട്ടിലുണ്ടായിരുന്നു അല്ലേ, മറന്നുപോയതാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നു. അതിനുശേഷം പല പ്രാവശ്യം വാസുദേവൻ അബദ്ധം പറ്റിയ കാര്യം കോടതിയോ ദേവസ്വം ബോർഡിനെ അറിയിക്കാൻ പറഞ്ഞപ്പോൾ ഇനി മാറ്റി പറഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. വാസുദേവന്റെ വീട്ടിൽ താങ്ങുപീഠം ഇരുന്നാൽ പ്രശ്നമാകുമെന്ന് കരുതി വാസുദേവൻ ടിയാന്റെ മക്കളെയും മകളെയും കൂട്ടി കാറിൽ പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി രാവിലെ പത്ത് മണിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്തുള്ള വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. വാസുദേവന്റെ വീട്ടിൽ ഭാര്യയ്ക്കും പിള്ളേർക്കും ഭയമാണെന്ന് പറഞ്ഞു. താങ്ങുപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവിരൽ അടയാളം അതിൽ പതിയും എന്ന് പറഞ്ഞു.
നോക്കണം, അത് കയ്യിൽ വാങ്ങിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് ഭയങ്കര ഒരു ക്രിമിനൽ ബുദ്ധ ക്രിമിനൽ ബുദ്ധിയുള്ള ആളാണ് അയാൾ. അത് ഏറ്റുവാങ്ങാൻ വാസുദേവൻ കൊടുക്കുമ്പോൾ അയാൾ ഏറ്റുവാങ്ങുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഫിംഗർ പ്രിന്റ് പതിയുമെന്ന്, എൻ്റെ ഫിംഗർ പ്രിന്റ് അതിൽ പതിയുമെന്ന്, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. എന്നിട്ട് വാസുദേവനെ കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടിന്റെ മുകളിലെ അലമാരയിൽ കൊണ്ട് വെപ്പിക്കുകയുമായിരുന്നു. രണ്ട് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ഈ താങ്ങുപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വെഞ്ഞാറമൂട്ടുള്ള ടി ആന്റെ സഹോദരന്റെ വീട്ടിലേക്ക് മാറ്റി. അന്വേഷണത്തിന്റെ ഭാഗമായി പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിലും ദ്വാരപാലക ശില്പത്തിലെ പാളികൾ ഇളക്കിയതിന്റെ ഫോട്ടോഗ്രാഫ് പരിശോധിച്ചില്ല. ആ ഫോട്ടോഗ്രാഫ് ഒക്കെ മാതൃഭൂമിയിൽ നിന്നൊക്കെ ശേഖരിച്ചതാണ്. അത് ഇളക്കിയെടുക്കുന്ന സമയം വാസുദേവനും ഉണ്ടായിരുന്നു. അത് പ്രകാരം വാസുദേവനെ കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിച്ചു മനസ്സിലാക്കി. വാസുദേവൻ ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ബാംഗ്ലൂരിലായതിനാൽ വിജിലൻസ് സബ് ഇൻസ്പെക്ടർമാർ അവിടെ എത്തി ചോദ്യം ചെയ്തതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ പുതുതായി പണി കഴിപ്പിച്ചുകൊണ്ടുവന്ന പീഠത്തിന്റെ കാര്യങ്ങൾ വിശദമായി പറയുകയായിരുന്നു. ടി മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ടിയാന്റെ ബാംഗ്ലൂരിലെ വീട്ടിലെത്തി വിശദമായി ചോദ്യം ചെയ്തപ്പോൾ താങ്ങുപീഠം ടിയാന്റെ വെഞ്ഞാറമൂട്ടിലുള്ള സഹോദരി മിനിയുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് റെയ്ഡ് ചെയ്ത് പിടിക്കുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പീഠത്തിൽ കാണിച്ച കള്ളത്തരമാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവര് രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങൾ പ്ലസ് പീഠമാണ് കൊടുത്തത്. അതിൽ രണ്ടായിരത്തി ഇരുപതായപ്പോൾ ആ പീഠത്തിന്റെ ചെമ്പ് തെളിഞ്ഞു. അപ്പോൾ കള്ളി വെളിച്ചത്താകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി പുതിയ പീഠം നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി വീണ്ടും ഉത്തരവുണ്ടാക്കി രണ്ടായിരത്തി ഇരുപതിൽ. എന്നിട്ടൊരു ആശാരിയം കൂട്ടി വന്ന് സന്നിധാനത്ത് വെച്ച് തന്നെ വാക്സ് തേച്ച് മോൾഡെടുത്തു. അങ്ങനെ സന്നിധാനത്ത് നിന്ന് എടുക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് ഇനി ആചാരപരമായ കാര്യമാണ്. എന്നിട്ട് അതിന്റെ അതിന്റെ
അതാണ് അനന്തൻ, ആ പുതിയ പീഠം അല്ലെങ്കിൽ പീഠത്തിൽ വഴികാട്ടുകയായിരുന്നു, സത്യത്തിലേക്കുള്ള വഴികാട്ടുകയായിരുന്നു. ആ പീഠമാണ് ഇതെല്ലാം കൃത്യമായി പുറത്തെത്തിച്ചു. ഒപ്പം തന്നെ ആ തിരുവാഭരണ കമ്മീഷണറുടെ സംശയം, ഇത് കൃത്യമായി ഉദ്യോഗസ്ഥൻ സഹിതം ഇതിനൊപ്പം പോകണമെന്ന അദ്ദേഹത്തിന്റെ നിർബന്ധ ബുദ്ധി, ഇതൊക്കെയാണ് ഈ വലിയ കൊള്ളത. ഈ റിപ്പോർട്ട് മുഴുവൻ ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിരിക്കുകയാണ്.